പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയ്ക്ക് ഏറ്റവും പ്രിയ കൂട്ടുകാരെ, നമുക്ക് വചനം പഠിക്കാം. നമുക്ക് നമ്മെ തന്നെ വിശുദ്ധ കുരിശിന്റെ സംരക്ഷണത്തിന് ഇടയ്ക്കിടെ ബോധപൂർവം നമുക്ക് കുരിശ് വരയ്ക്കാം. അങ്ങനെ നമ്മെ തന്നെ വിശുദ്ധ കുരിശിന്റെ സംരക്ഷണത്തിന് പൂർണ്ണമായി നമുക്ക് വിട്ടുകൊടുക്കാം, പൂർണ്ണമായിട്ടും. എന്തെന്നാൽ 1 പത്രോസ് 5:8 തിരുവചനം പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്നന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്നന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്. അപ്പോൾ ആരാണ് നമ്മുടെ ശത്രുവായ പിശാച്? എന്താണ് നമ്മുടെ ശത്രുവായ പിശാച്? അതാണ് നമ്മുടെ മുമ്പിൽ ബാക്കി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെ യേശുവിൽ നിന്ന് അകറ്റുന്ന നമ്മുടെ തന്നെ ചിന്തകൾ, നമ്മുടെ തന്നെ വാക്കുകൾ, പ്രവൃത്തികൾ, സംസാരങ്ങൾ ഒക്കെയാണ് നമ്മുടെ തന്നെ ശത്രുക്കൾ എന്ന് പറയുന്നത്. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 7-ാം തിരുവചനം, ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നോളും, ഓടി അകന്നുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിന് വിധേയരായി പിശാചിനെ ചെറുത്ത് നിൽക്കണം. അപ്പോൾ അവൻ നമ്മിൽ നിന്ന് ഓടി അകന്നോളും. മുൻപ് പറഞ്ഞതുപോലെ ഇടയ്ക്കിടെ ബോധപൂർവം കുരിശു വരച്ചുകൊണ്ട് പിശാചിൽ നിന്നും അവൻ്റെ കെണിയിൽ നിന്നും രക്ഷിക്കണമേ ദൈവമേ എന്ന് നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്നതിന് മുമ്പും ഒക്കെ, ഒരു സ്കൂളിൽ പോകുന്നതിന് മുമ്പും ഒക്കെ നമുക്ക് വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം, വചനം വായിക്കാം, ജപമാല ചൊല്ലാം. അങ്ങനെ പിശാചിൽ നിന്ന് നമുക്ക് പൂർവ്വ മോചനം ലഭിക്കാൻ അനുദിനം ഈ മാർഗങ്ങളെല്ലാം നമുക്ക് പിഞ്ചെല്ലാം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നല്ല മക്കളായി ജീവിച്ച് അനുദിനം കുരിശു വരച്ചുകൊണ്ട് ജീവിക്കാനും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം തരുന്നതും ദൈവം അനുവദിക്കുന്നതും ദൈവം ആശീർവദിക്കുന്നതും മാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ. അതിന് ദൈവമിടയാകട്ടെ. ആമേൻ.